വെളുത്ത മുടിയെ ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടല്ലേ. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. വെളുത്ത ഓരോ മുടിയും വേര് മുതൽ കറുപ്പിച്ച് ഒരു പേടിയില്ലാതെ നമുക്ക് പുറത്തേക്കൊക്കെ പോവാവേ. പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾക്കാണ് നെറ്റിയുടെ മുൻഭാഗത്ത് നരകൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് അതിനെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഡൈ, അതായത് കെമിക്കൽ ഡൈ വാങ്ങി ഉപയോഗിക്കും. പിന്നെ ആ ഭാഗത്ത് മുടികൾ നരച്ചു പോകുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത് നാച്ചുറൽ ഡൈ ആണ് കേട്ടോ. ഒരു പേടിയില്ലാതെ അലർജി പ്രോബ്ലംസോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ധൈര്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ട് നല്ല റിസൾട്ട് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഡൈ ആണ്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്തെന്നും പറഞ്ഞ് കയ്യിലോ തുണിയിലോ ഒന്നും തന്നെ ആകത്തുമില്ല. അതുപോലെ തന്നെ വാഷ് ചെയ്താൽ പോകത്തുമില്ല കേട്ടോ. ഇങ്ങനെയുള്ള നാച്ചുറൽ ഡൈസ് ഉപയോഗിക്കുന്നതോടെ നമ്മുടെ മുടി നല്ല കറുത്ത നിറത്തോടു കൂടി അതോടൊപ്പം തന്നെ നന്നായി മുടി വള വളരാൻ സഹായിക്കും. അതായത് അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയാനും സഹായിക്കുന്ന നാച്ചുറൽ ഡൈ ആണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ ഷോർട്സ് ആയതുകൊണ്ട് എല്ലാം നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡൈയുടെ ഫുൾ വീഡിയോ വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് എല്ലാം കാണണേ.